നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും വിദേശത്ത് പോയി ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് പോകാൻ തടസ്സങ്ങൾ വന്ന് ഭവിച്ചേക്കാം. ചിലപ്പോൾ ഏജൻറ്റിന് പണം കൊടുക്കേണ്ടി വരും. അങ്ങനെ പലവിധ കാര്യങ്ങൾ വന്ന് അതിനിടയിൽ തടസ്സങ്ങൾ വന്ന് ഭവിക്കാം. എങ്കിലും വിദേശ ഭാഗ്യം എന്ന ആ ഒരു വലിയ നേട്ടം ജീവിതത്തിൽ വന്നു ഭവിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അതും ഈ 2025-ൽ. വിദേശത്ത് പോകുക എന്നത് ജന്മനാ തന്നെയുള്ള ഒരു ഭാഗ്യം തന്നെയാണ്. കടൽ കടന്ന് അന്യനാട്ടിൽ പോയി ധനം സമ്പാദിച്ച് നേട്ടങ്ങൾ കൊയ്ത് ജീവിത വിജയം കരസ്ഥമാക്കുക എന്ന് പറഞ്ഞാൽ അത് ജന്മനാ തന്നെ സിദ്ധിക്കുന്ന ഒരു ഭാഗ്യം തന്നെ. ഈ 2025-ൽ നിങ്ങളുടെ ആഗ്രഹം പോലെ വിദേശ ഭാഗ്യം, വിദേശ ധന സമ്പാദ്യം, അങ്ങനെയുള്ള ആ ഒരുപാട് നാളത്തെ ആഗ്രഹം 2025 മാർച്ച് മാസം മുതൽ സാധ്യമാകാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവർക്ക് ജന്മനാ വിദേശഭാഗ്യം പറഞ്ഞിട്ടുണ്ട് എന്നതുകൂടാതെ 2025-ന്റെ കാര്യം കൂടി പറയുകയാണ്. 2025-ൽ വിദേശ ധനസമ്പാദ്യം പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. അതേപോലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ 2025 എന്ന ഈ വർഷത്തിൽ മാർച്ച് മാസത്തോടുകൂടി വിദേശ ഭാഗ്യം തെളിയുന്ന അഭാഗ്യശാലികളായ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വിദേശത്ത് വസിക്കാനുള്ള ഒരു ഭാഗ്യം പൊതുവേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് കൂടുതലും ഒരു 30 വയസ്സിന് ശേഷം അത് ലഭിക്കുന്നതിൽ യാതൊരു സംശയത്തിന്റെ ആവശ്യവുമില്ല. ഇതിപ്പോൾ 2025-ന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാർച്ച് മാസത്തിന് ശേഷം ഉത്രം നക്ഷത്രക്കാരുടെ വിദേശ ഭാഗ്യം തെളിയുന്നതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പഠനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഉത്രം നക്ഷത്രക്കാർക്ക് 2025-ൽ മാർച്ച് മാസത്തോടു കൂടി വിദേശ ഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ വിദേശത്തേക്ക് നമ്മൾ യാത്രകൾ പോകില്ലേ, അതായത് ടൂറ് പോകുന്നത് പോലെയൊക്കെ ആണെങ്കിൽ പോലും ഈ ഒരു മാർച്ച് മാസത്തോടു കൂടി വിദേശം കടൽ കടന്ന് വിദേശത്തേക്ക് പോകേണ്ടതായ സമയമാണ് വരുന്നത്. അപ്പോൾ ഉചിതമായ സമയത്ത് ഉചിതമായി എടുക്കുന്ന നിങ്ങളുടെ ഈ തീരുമാനം നിമിത്തം തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതാണ്. അതായത് ചില ആളുകളുണ്ട് വിദേശത്ത് പോകാൻ താല്പര്യം ഉണ്ടാവുകയില്ല, അവർക്ക് വിദേശഭാഗ്യം ജാതകത്തിൽ എഴുതിയിട്ടുമുണ്ടാകും. പക്ഷേ ചില അവസരങ്ങൾ വന്ന് ഭവിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിമിത്തമായിരിക്കും പിന്നീട് അങ്ങനെ പോകാം എന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. പക്ഷേ അങ്ങനെ നിങ്ങൾ പോകാമെന്ന ആ ഒരു തീരുമാനത്തിലെത്തുന്നത് അന്നത്തോടു ആ ഒരു തീരുമാനത്തോടു കൂടി തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞ് ഒരു ഉയർച്ചയിലേക്ക് കുതിക്കുകയാണ്. കാരണം ഉത്തര നക്ഷത്രക്കാർക്ക് വിദേശഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സ്വദേശത്ത് നിന്ന് ധനം സമ്പാദിക്കാനല്ല, വിദേശത്ത് പോയി കേമനായി ജീവിക്കാനാണ് ഭാഗ്യം തെളിയുന്നത്. അതും ഈ മാർച്ച് മാസത്തോടു കൂടി വിദേശ ഭാഗ്യമെന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്.
രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തോടുകൂടി വിദേശഭാഗ്യം പറയുന്നുണ്ട്. പഠനത്തിൻ്റെ ആവശ്യത്തിനായിട്ടായിരിക്കും കൂടുതൽ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് വിദേശത്ത് പോകേണ്ടി വരുന്നത്. അങ്ങനെ പഠനം പൂർത്തിയാക്കിയ ശേഷം അവിടെ തന്നെ നിന്ന് ജോലി തുടരാൻ സാധിക്കുന്നതാണ്. വിദേശ പഠനം ഇവർക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് മകയിരം നക്ഷത്രക്കാർക്ക്. അത് ജാതകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ വിദേശ ധനസമ്പാദ്യവും ഇവർക്ക് പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യ നക്ഷത്രമായതിനാൽ തന്നെ ജോലി ലഭിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ പഠന കാര്യങ്ങളിലൊന്നും വിഷമിക്കേണ്ടതായ അവസ്ഥകൾ വരില്ല. എങ്ങനെ പോയാലും നിങ്ങളുടെ നേട്ടം തലയിൽ എഴുതിയ വിധിയൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ അനുകൂലമായ രീതിയിൽ തന്നെ വരും. കാരണം അങ്ങനെ വിദേശ ഭാഗ്യം, വിദേശ പഠനമൊക്കെ ജന്മനാ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ് മകയിരം. ആ നിങ്ങൾക്ക് 2025 മാർച്ചോടുകൂടി പഠനം പകുതി വഴിക്ക് മുടങ്ങിയവരാണെങ്കിൽ പോലും വിദേശത്ത് പോയി ബാക്കി പഠനം പൂർത്തിയാക്കാനും വിദേശത്ത് തന്നെ സെറ്റിൽഡ് ആകാനുമുള്ള ഭാഗ്യം തെളിയുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. നിങ്ങൾക്കും 2025 ഈ വർഷം മാർച്ച് മാസത്തോടു കൂടി വിദേശഭാഗ്യം തെളിയുന്ന, അതും സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ളയോ അല്ലെങ്കിൽ അമ്മയുടെ ഭാഗത്തു നിന്നുള്ളയോ ബന്ധുക്കൾ മുഖേനയായിരിക്കും നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം തെളിയുന്നത്. നിങ്ങൾക്കും വിദേശ ഭാഗ്യമാണത്. കൂടുതലും ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നേടി ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനുള്ള ഭാഗ്യവും പറഞ്ഞിട്ടുള്ളൊരു നക്ഷത്രമാണ് പൂരാടം. അപ്പോൾ ജോലി മേഖലയായിട്ട് അല്ലെങ്കിൽ പഠിത്ത കാര്യമായിട്ടായാലും നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ പോലും നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്കതൊരു സഹായിയായി മാറുന്നതൊന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ രക്തബന്ധത്തിൽ നിന്നുള്ള ബന്ധുക്കൾ നിമിത്തമായിരിക്കും നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം തെളിയുന്നത്. അവിടെ സ്ഥിര താമസമാക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം തെളിയുന്നത് സുഹൃത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയോടോ നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള ബന്ധുക്കളിൽ നിന്നായിരിക്കും. അത് കൂടാതെ അവിടെ സ്ഥിര താമസമാക്കി ആഗ്രഹിക്കുന്നിടത്തോളം കാലം അവിടെ സുഖമായി കുടുംബത്തോടൊപ്പം കഴിയാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അതും ഈ 2025 മാർച്ച് മാസത്തോടു കൂടി നിങ്ങൾക്ക് തെളിയുന്നതാണ് ആ ഭാഗ്യം. അത് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും തരുന്ന ഭാഗ്യമായി നിലകൊള്ളുന്നതുമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്രക്കാർക്കും വിദേശത്ത് ജോലി ചെയ്യാനുള്ള യോഗമുണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം തന്നെ വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം കൂടിയാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ നക്ഷത്രക്കാർ വിദേശ ധനം സമ്പാദിച്ച് വളരെ വലിയ കേമന്മാരായി നാട്ടിലേക്ക് വരാനുള്ള, അതായത് നാട്ടിൽ വന്ന് കൊടികുത്തി വാഴാനുള്ള, കൊടിവെച്ച് വാഴാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ധാരാളം സമ്പാദിച്ച് ആളുകളൊക്കെയും അന്തം വിട്ട് നോക്കി നിൽക്കുന്ന തരത്തിലേക്കുള്ള ഒരു ജീവിത നിലവാരം വിദേശ ധനസമ്പാദ്യം കൊണ്ട് നേടിയെടുക്കാനുള്ള ഭാഗ്യം കൂടിയാണ് ഉത്രാടം നക്ഷത്രക്കാർക്കുള്ളത്. ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോയി അവിടെ നിന്ന് നേട്ടങ്ങൾ കൊയ്യാനുള്ള ഭാഗ്യം കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയങ്ങളിൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മുടക്കങ്ങൾ വന്ന് തടസ്സപ്പെട്ടിരിക്കുകയാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. മാർച്ച് മാസത്തോടു കൂടി വിദേശ ഭാഗ്യം തെളിയുകയാണ്. വിദേശ ധനസമ്പാദ്യം എന്ന നിങ്ങളുടെ സമ്പാദനം എന്ന നിങ്ങളുടെ സ്വപ്നമാണ് പൂവണിയാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വിദേശത്ത് ജോലി ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതാണ്. 30 വയസ്സിന് ശേഷമാണ് നിങ്ങൾക്ക് കൂടുതലും ജീവിതത്തിൽ നേട്ടം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 30 വയസ്സിന് ശേഷമുള്ള ആളുകൾ വിദേശത്തേക്ക് പോകാനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മാർച്ച് മാസത്തോടുകൂടി ഭാഗ്യം തെളിയുന്നതാണ്. അതല്ല, 30 വയസ്സിന് താഴെയുള്ള ആളുകളാണ് വിദേശത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, തടസ്സങ്ങളാണെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. എങ്ങനെ പോയാലും 30 വയസ്സിന് ശേഷം നിങ്ങൾ വിദേശത്തെത്തിയിരിക്കും. അത് ആര് മുഖേനയായാലും നിങ്ങൾ കടൽ കടന്ന് പോകേണ്ടതായ സമയം വന്നു കഴിഞ്ഞാൽ അവിടെ എത്തിയേ മതിയാവും. അപ്പോഴത്തേക്ക് ദൈവം ഒരു കാരണം എന്തെങ്കിലും ഒരാളെ സഹായത്തിനായി നിങ്ങളുടെ അരികിലേക്ക് അയക്കുകയും ആ സഹായം വഴി നിങ്ങളുടെ ജീവിതം തന്നെ മെച്ചമായി മാറുകയും ചെയ്യുന്നതാണ്. വിദേശത്ത് സ്ഥിര താമസമാക്കാനുള്ളൊരു ഭാഗ്യം അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. കുടുംബസമേതം സ്ഥിരതാമസമായി സന്തോഷത്തോടു കൂടി ഇരിക്കാനുള്ളൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ അത് ചില്ലറ ഒരു നേട്ടവും ഭാഗ്യമൊന്നുമല്ല. അത്രത്തോളം ഭാഗ്യശാലികളാണ് നിങ്ങൾ. നിങ്ങൾക്കും ഈ മാർച്ച് മാസത്തിന് ശേഷം വിദേശ ഭാഗ്യം തെളിയുകയാണ്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വിദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള ഭാഗ്യം പറഞ്ഞിട്ടുള്ളതാണ്. അതും കുടുംബത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ് ആരംഭിക്കാനും നിങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരായ ആളുകൾക്ക് ബിസിനസ് സംബന്ധമായി വിദേശത്തേക്ക് എത്താനും അവിടെ നിങ്ങൾ ബിസിനസ് എന്ന ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ ചെന്ന് ആ ബിസിനസ് പച്ചപിടിപ്പിച്ച് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാനും തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഇനി ഉണ്ടാകേണ്ട സമയമാണ്. അപ്പോൾ മാർച്ച് മാസം മുതൽ നിങ്ങളുടെ തലവര തന്നെ മാറാൻ പോവുകയാണ്. ഒരു പ്രത്യേക യോഗ സമയം കൂടിയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തോടു കൂടി വരാനായി പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വിദേശ ഭാഗ്യം അല്ലെങ്കിൽ വിദേശ യാത്ര, വിദേശ ധന സമ്പാദനം എന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. അപ്പോൾ ഈ 2025 മാർച്ചോടുകൂടി വിദേശത്ത് ധനം സമ്പാദിക്കണം, വിദേശത്ത് വസിക്കണം, കുടുംബത്തോടൊപ്പം അവിടെ സെറ്റിൽഡ് ആകണം എന്ന് ആഗ്രഹിക്കുമ്പോൾ നടക്കുന്ന ഭാഗ്യശാലികളായ നക്ഷത്രക്കാരാണ് ഇവരത്രയും.